Hello friends, ഏവർക്കും മാസ്റ്റർ കീ അക്കാദമിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഡിയംസിനെ കുറിച്ചാണ്. നമ്മുടെ മത്സര പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ വൊക്കാബുലറിയിൽ നിന്നും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ് ഇഡിയംസ്. പ്രത്യേകിച്ച് ENGLISH ഇന് കുറച്ചധികം മാർക്ക് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പരി മത്സര പരീക്ഷകളിലാണ്. സാധാരണ ഒരു പത്ത് ഇരുപത് മാർക്കിന് മാത്രമാണ് ENGLISH എങ്കിൽ ഒന്നോ രണ്ടോ ഇഡിയംസ് ആണ് വരിക. എന്നാൽ ഇരുപതിൽ കൂടുതൽ നാൽപ്പതോ അൻപതോ മാർക്ക് ENGLISH ഇൽ നിന്നും ചോദ്യങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഏകദേശം ഒരു അഞ്ചോ ആറോ മാർക്ക് വരെ, പത്തിനോടടുത്ത് ചോദ്യങ്ങൾ വരെ ഈ ഒരു ഏരിയയിൽ നിന്ന് വരാം. സോ അത്ര കണ്ട് വളരെ പ്രധാനമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. ഇപ്പം ഇഡിയംസ് ആൻഡ് പ്രോവേബ്സ് രണ്ടും നമ്മൾ ചേർത്താണ് പഠിക്കേണ്ടത്. ഇഡിയംസും പ്രോവേബ്സും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പഴഞ്ചൊല്ലുകൾ നമുക്ക് എന്താണെന്നറിയാം, അത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്ന ശൈലികളാണ്, പഴമൊഴികളാണ്. പണ്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ പ്രോവേർബ്, പഴഞ്ചൊല്ലെന്ന് പറയും. ഇഡിയംസും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഇഡിയംസിന് കുറച്ചുകൂടി ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. അതായത് വളരെ പ്രശസ്തരായിട്ടുള്ള വളരെ കഴിവുള്ള സാഹിത്യകാരന്മാർ അവരുടെ പ്രശസ്ത കൃതികളിൽ ഉപയോഗിച്ചിട്ടുള്ള ചില ടേംസ്, അതുമല്ല എങ്കിൽ ചില ട്രൈബ്സിൽ നിന്നൊക്കെ വരുന്ന ചില ശൈലികൾ, ഇതൊക്കെ നമുക്ക് ഇഡിയംസിൻ്റെ കൂടുതൽ പരിഗണിക്കാവുന്നതാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് മുൻകഴിഞ്ഞ വർഷങ്ങളിൽ വിവിധ മത്സര പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചില ഇഡിയംസിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങൾ, ചോദ്യങ്ങളും അവരുടെ അവയുടെ ഓപ്ഷൻസ് അനുസരിച്ച് ഉള്ള ഉത്തരങ്ങളും ഇങ്ങനെ നമ്മൾ കൊണ്ടുവരാൻ, ആദ്യം ഇങ്ങനെ ഒരു ചർച്ച കൊണ്ടുവരാനുള്ള കാരണം ഇഡിയംസിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ ചോദ്യം വരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ. അതിനുശേഷം നമ്മൾ തൊട്ടടുത്തൊരു ക്ലാസ്സിൽ ഇഡിയംസിന്റെ കംപ്ലീറ്റ് ലിസ്റ്റ്, ഇഡിയംസ് മാത്രമായിട്ട് ചോദ്യോത്തര ശൈലിയിലല്ലാതെ ഓരോ ഇഡിയംസും അതിന്റെ ഉത്തരം എന്ന നിലയിലുള്ള ഒരു ഡിസ്കഷൻ കൂടി ഉണ്ടാകും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു ചോദ്യമാണ്. Helen is the salt of the earth. Helen is the salt of the earth. Helen, ആ salt of the earth. Salt എന്ന് പറഞ്ഞാൽ ഉപ്പാണ് അല്ലേ, ഭൂമിയുടെ ഉപ്പ് എന്നാണ് ഇതിന്റെ പ്രത്യക്ഷാർത്ഥം വരുന്നത്. ഇഡിയംസിന്റെ ഒരു പ്രത്യേകത അതാണ്. നമുക്ക് ഒരിക്കലും ഇതിന്റെ ഡയറക്റ്റ് മീനിങ്ങിലൂടെ ഇതിന്റെ ഒരു ആശയം പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇതിന്റെ ഡയറക്റ്റ് മീനിങ് എടുത്താൽ നിങ്ങൾക്ക് സാൾട്ട് ഓഫ് the earth എന്ന് ഇതിന്റെ ഡയറക്റ്റ് മീനിങ് എടുക്കുന്ന സമയത്ത് സാൾട്ട് ഓഫ് the earth അഥവാ ഭൂമിയുടെ ഉപ്പ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഓപ്ഷൻ നോക്കിക്കോളൂ, ഹാർഡ് വർക്കിംഗ്, ഹോണസ്റ്റ്, റിച്ച്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ നൺ ഓഫ് these. അപ്പോൾ ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി ഇതിന്റെ പ്രത്യക്ഷ അർത്ഥമല്ല വന്നിട്ടുള്ളത്, ഇഡിയംസ് അങ്ങനെ അല്ല വരുന്നത്. സോ ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹോണസ്റ്റാണ്, വളരെ സത്യസന്ധതയുള്ളവരാണ് എന്ന് സൂചിപ്പിക്കാനാണ് സാൾട്ട് ഓഫ് the earth എന്ന് പറയുന്നത്. ഭൂമിയുടെ ഉപ്പ് പോലെയാണ്. ഭൂമിയുടെ ഉപ്പ് എന്ന് പറഞ്ഞാൽ ആ വളരെ ഹോണസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭൂമിയിലെ ഒരു പാർട്ടിക്കിളാണ്. അതുകൊണ്ട് നമുക്ക് സത്യസന്ധരായ ആളുകളെ കുറിച്ച് സാൾട്ട് ഓഫ് the earth എന്ന പ്രയോഗം ഉപയോഗിക്കാവുന്നതാണ്. ഇതിനടുത്തത് the meaning of the idiom Dutch courage. Dutch courage എന്ന ഇഡിയമിന്റെ മീനിങ് എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഡച്ച് കറേജ് എന്ന് പറഞ്ഞാൽ ഡച്ചിലുള്ള ആളുകൾ അവർക്ക് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, പക്ഷെ അവർക്ക് അത്ര കൊണ്ട് ധൈര്യം ഉണ്ടാവില്ല. സോ ധൈര്യം സംഭരിക്കുന്നതിന് വേണ്ടി അവർ ആൽക്കഹോളിനെ ആശ്രയിക്കും. ആൽക്കഹോൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ധൈര്യം വരുമല്ലോ. അപ്പോൾ അതിനെ സൂചിപ്പിക്കാനാണ് false courage acquired by drinking liquor. മദ്യപിച്ചുകൊണ്ട് സംഭരിച്ചെടുക്കുന്ന ആ ഒരു ധൈര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഡച്ച് കറേജ് എന്ന് വിശേഷിപ്പിക്കാറ്. അടുത്തത് don't get upset, I was only pulling your leg. അവിടെയാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. Choose the choose from the options to get the most appropriate meaning of the above sentence. താഴെ തന്നിരിക്കുന്നതിൽ ഈ ഒരു ഇഡിയമിന് അനുയോജ്യമായിട്ടുള്ള അർത്ഥം എന്താണ്? പുള്ളിങ് your leg എന്ന് പറഞ്ഞാൽ കാല് വലിക്കുക എന്നാണ് അല്ലേ? കാല് വലിക്കുക. അപ്പൊ കാല് വലിക്കുക എന്നുള്ള ഉദ്ദേശം എന്താ? I pull your leg to make your fall, നീ വീഴാൻ വേണ്ടി ഞാൻ കാല് വലിച്ചു എന്നാണോ? അതല്ല, അതെന്തായാലും അല്ല, ഒരു ഡയറക്റ്റ് മീനിങ് ആണ് വന്നിരിക്കുന്നത് അല്ലേ? I was just kidding, ഞാൻ തമാശ പറയുകയായിരുന്നു, അതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ കാൽ വലിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ആ വെറുതെ ഒന്ന് തമാശ പറയുകയാണ് എന്നാണ് എൻ്റെ ഉദ്ദേശം. ബാക്കിയൊന്നുമല്ല. I was making you happy, I didn't mean to hurt you, ഇതൊന്നും ശരിയായിട്ടുള്ള ഉത്തരമല്ല. Then the idiom let the cat out of the bag. പൂച്ച എന്ത് ചെയ്യുക? ബാഗിൽ നിന്നും പുറത്തേക്ക് വരാൻ അനുവദിക്കുക. Let the cat out of the bag. ഈ ഒരു ഇഡിയമിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരാൾ ഒരു പൂച്ച വീട്ടിൽ വളരെ ശല്യക്കാരനായിട്ടുള്ള ഒരു പൂച്ചയെ ബാഗിനകത്ത് ഒരു സഞ്ചിയിലൊക്കെ ആക്കി കെട്ടി, ഇതറിയാതെ ഈ ഒരു സഞ്ചി തുറന്നു. അപ്പൊ അയാൾ എന്തായി? സ്വയം പ്രശ്നത്തെ വിളിച്ചു വരുത്തിയാണ് അല്ലേ? അപ്പൊ സ്വയം പ്രശ്നത്തെ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. Get oneself into trouble. ഒരാള് സോറി സോ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരാള് ആ സ്വയമേ ട്രബിളിലേക്ക് ചെന്ന് വീഴുക, പ്രശ്നത്തിലേക്ക് ചെന്ന് വീഴുക എന്നുള്ളതാണ്. Then അടുത്തത് his face was dash after the എന്നാണ്. ആഫ്റ്റർ the ഇങ്ങോട്ട് വരണം, ആഫ്റ്റർ the Fight, straight fight. Straight ഫൈറ്റിന് ശേഷം അവൻ്റെ മുഖം ആ എന്തോ പോലെ ആയി. അപ്പൊ അവിടെ അതിന് അനുയോജ്യമായിട്ടുള്ള ഇഡിയംസ് ചേർക്കാനാണ്. അപ്പൊ ഇങ്ങനെയും വരാം. ഒരു സെന്റൻസ് തന്നിട്ട് ആ ഒരു സാഹചര്യത്തിൽ ഉചിതമായിട്ടുള്ള ഇഡിയംസ് ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിച്ച് കൊടുക്കാനുള്ള ചോദ്യങ്ങൾ വരും. അതിനെന്തറിയണം? ഇഡിയംസിന്റെ കറക്റ്റ് ആയിട്ടുള്ള മീനിങ് നമുക്കറിയണം അല്ലേ? ഇഡിയംസിൽ ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആണ്. നമുക്ക് ഇടി നമുക്ക് അടികൊള്ളുന്ന സമയത്ത്, മാരകമായിട്ട് അടികൊള്ളുന്ന സമയത്ത് നമ്മുടെ മുഖം എന്ത് ചെയ്യും? നീര് കെട്ടും അല്ലേ? നീര് വരുന്നത് ഏകദേശം ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ, ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂവിന്റെ കോമ്പിനേഷനിലാണ് വരുന്നത് അല്ലേ? അതുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്ന് പറയുന്നത്. സോ ഇവിടെ ഓപ്ഷനിൽ ബ്ലാക്ക് ബാലറ്റ്, ബ്ലാക്ക് ബോൾ അങ്ങനെ black balled, alpha and omega, browned off തുടങ്ങിയ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അത് അത് മൂന്നും ഇഡിയംസ് ആണ് അല്ലേ? ആ ഇഡിയംസിന്റെ അർത്ഥം കൂടി നമുക്ക് നോക്കാം. ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറഞ്ഞാൽ the beginning and ending എന്നാണ്, തുടക്കവും അവസാനവും. അപ്പൊ ഇങ്ങനെ ഓർത്തിരിക്കുക, ആൽഫ എ ആദ്യത്തേത്, ഒമേഗ ഓ ഒടുവിലത്തേത്. അപ്പൊ ആദ്യത്തേതും അവസാനത്തേതും. Then black ball എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഒരുപാട് പ്രൈവറ്റ് ആയിട്ടുള്ള ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു അല്ലെ, ഇപ്പോഴും ഉണ്ട്. പക്ഷെ പണ്ട് പ്രൈവറ്റ് ക്ലബ്ബുകളിൽ മെമ്പർഷിപ്പ് നേടുക എന്ന് പറയുന്നത് കുറച്ച് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിൽ മെമ്പർഷിപ്പ് നേടുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യും? സീക്രട്ട് ബാലറ്റ് ഉപയോഗിച്ച് സീക്രട്ട് ബാലറ്റ് ഉപയോഗിച്ച് അതിനകത്ത് മെമ്പർഷിപ്പ് നേടാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ എ കാൻഡിഡേറ്റ് അപ്ലൈയിങ്, ഒരു കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്യാണ് to become a member of a private club. ഒരു പ്രൈവറ്റ് ക്ലബ്ബിൽ മെമ്പർ ആകാൻ വേണ്ടി ഒരു കാൻഡിഡേറ്റ് സീക്രട്ട് ബാലറ്റിലൂടെ സീക്രട്ട് ആയിട്ടുള്ള ഒരു ബാലറ്റിലൂടെ അപ്ലൈ ചെയ്യുന്നു. അതിനെ ബ്ലാക്ക് ബോൾ എന്ന് പറയുന്നു അല്ലേ? നമ്മൾ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ തന്നെ ആ കുറച്ച് രഹസ്യ സ്വഭാവത്തോടു കൂടി അല്ലെങ്കിൽ നേരായ വഴിയിലൂടെ അല്ലാതെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ ബ്ലാക്ക് ഒക്കെ ഉപയോഗിക്കുന്നത് അല്ലേ? നമ്മൾ ബ്ലാക്ക് മാർക്കറ്റ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. Then browned off. Browned off എന്ന് പറഞ്ഞാൽ അനോയിഡ്, നമുക്ക് ശല്യം തോന്നുക, ഇറിറ്റേഷൻ തോന്നുക, അതൃപ്തി തോന്നുക, ഇതിനൊക്കെയാണ് ബ്രൗണ്ട് ഓഫ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ മുഖം എന്ത് ചെയ്യാണ്? കുറച്ചൊന്ന് മങ്ങുകയാണ് അല്ലേ? മങ്ങുകയാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കേൾക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തൊരു മങ്ങൽ അനുഭവപ്പെടും. അതിനാണ് ബ്രൗണ്ട് ഓഫ് എന്ന് പറയുന്നത്. Then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The entire class is quaking in its boots. Class മുഴുവനും അവരുടെ ബൂട്ട് എന്ത് ചെയ്യായിരുന്നു? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിപ്പിക്കുകയായിരുന്നു. അതാണ് ക്യോക്കിംഗ് എന്ന് പറയുന്നത്, ബൂട്ട് ഇങ്ങനെ ഞെരക്കുക എന്നുള്ള അർത്ഥത്തിൽ. എന്താണ് ഇഡിയംസ് കൊണ്ട് അർത്ഥമാക്കുന്നത്? ആ നമുക്ക് നമ്മുടെ കാലിട്ടടിക്കുന്നത്, അല്ലാതെ നമ്മുടെ ബൂട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ വിറയ്ക്കുന്ന പോലെ ആകുന്നത് നമുക്ക് എന്തെങ്കിലും പേടി ഉണ്ടാകുമ്പോഴാണ് അല്ലെ? സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ വരില്ല. നെർവസ്, ഓക്കെ, നെർവസ് അല്ലെങ്കിൽ ഫിയർ ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുക. ആംഗ്രി, ദേഷ്യം വരില്ല. എക്സൈറ്റ്മെന്റ്, ആകാംക്ഷ വരില്ല. അപ്പൊ ഓപ്ഷൻ ബി ആണ്.
Then find the appropriate meaning of the underlined idiom. We planning a surprise party for our son. നമ്മൾ നമ്മുടെ കുട്ടിക്ക് വേണ്ടി ഒരു സർപ്രൈസ് പാർട്ടി പ്ലാൻ ചെയ്യാണ്. Be careful not to let the cat out of the bag. Let the cat out of the bag നേരത്തെ പറഞ്ഞിട്ടുണ്ട്. Let the cat out of the bag എന്ന് പറഞ്ഞാൽ ആ ഒരാൾ സ്വയമേ ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടുന്നതിനെ കുറിച്ച് നമുക്ക് അങ്ങനെ പറയാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഡിയമിന് മറ്റൊരു മീനിങ്ങും കൂടിയുണ്ട്. അറിയാതെ നമ്മൾ രഹസ്യം വെളിപ്പെടുത്തുക. നമ്മൾ അറിയാതെ ആ ബാഗ് തുറക്കുക. അപ്പോൾ നമ്മൾ ബാഗിൽ ഒരു സാധനം ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ അറിയാതെ നമ്മൾ ആ ബാഗ് അങ്ങ് തുറന്നു, അതെല്ലാവരും കണ്ടു. അതുപോലെ reveal a secret by mistake. ഒരു മിസ്റ്റേക്ക് നമ്മൾ അറിയാതെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. Be careful not to let the cat. ഇത് മുതലാണ് let the cat out of the bag എന്ന ഇഡിയമിന്റെ മീനിങ് വരുന്നത്. അടുത്തത് the idiom a bolt from the blue. A bolt from the blue, ആകാശത്തു നിന്നൊരു ബോൾട്ട് വന്ന് വീഴുക. അപ്പോൾ ഒരു ഇടി വെട്ടുക പോലെയൊക്കെയാണ് നമുക്ക് അതിന്റെ ഡയറക്റ്റ് മീനിങ് വരിക അല്ലേ. ആകാശത്തു നിന്നൊരു ബോൾട്ട്, ഒരു എന്തോ ഒന്ന് വീഴുക എന്ന് പറഞ്ഞാൽ ഇടിമിന്നലൊക്കെ അങ്ങനെയാണ് വരുന്നത്, ആകാശത്ത് നിന്ന് വീഴുകയാണ്. പക്ഷേ ഈ ഒരു ഇഡിയമിന്റെ അർത്ഥം അങ്ങനെയല്ല, പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് എന്തോ ഒന്ന് നടക്കുക അല്ലേ, പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് എന്തോ നടക്കുക. ഇടിമിന്നൽ അങ്ങനെയാണല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാതെയാണല്ലോ വരുന്നത്. അപ്പോൾ a sudden and unexpected event or news, നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തോ ഒരു സംഭവം അല്ലെങ്കിൽ എന്തോ ഒരു വാർത്ത സംഭവിക്കുന്നതിനെ കുറിച്ചാണ് ബോൾട്ട് ഫ്രം the blue എന്ന ഇഡിയം നമ്മൾ യൂസ് ചെയ്യുന്നത്. Then അടുത്തത് choose the alternative for the idiom fit as a fiddle. ഒരു ഫീഡിൽ പോലെ ഫിറ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെപ്പോഴും നല്ലതുപോലെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല കണ്ടീഷനിലായിരിക്കും അല്ലേ, നല്ല കണ്ടീഷനിലായിരിക്കും. അപ്പം നമുക്ക് എപ്പോഴും അത് ഉപയോഗിക്കാൻ കഴിയും അല്ലേ. അപ്പോൾ being in a good health, ഒരു മനുഷ്യൻ നല്ല ആരോഗ്യത്തിലാവുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം അല്ലേ. ഒരു ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ എന്തും ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുക എന്നുള്ള ആ ഉദ്ദേശത്തിലാണ്. Then അടുത്തത് the idiom a red letter day. ഇത് എസ് സി ആർ ടി ആണോ? എസ് സി ആർ ടി ഒമ്പതാം ക്ലാസ്, എസ് സി ആർ ടി ഒമ്പതാം ക്ലാസ്സിൽ ഒന്നാമത്തെ യൂണിറ്റിലാണ് ഇഡിയംസിനെ കുറിച്ചുള്ള വിശാലമായിട്ടുള്ള ചർച്ചകളൊക്കെ വരുന്നത്. എന്താണ് ഇഡിയംസും എന്താണ് ഇഡിയം എന്നോ വളരെ പ്രധാനപ്പെട്ട ഇഡിയംസ് ഒരു പത്തോ ഇരുപതോ ഇഡിയംസ് അവിടെ പറയുന്നു. അപ്പോൾ ഈ റെഡ് ലെറ്റർ ഡേ നമ്മുടെ കലണ്ടറിലൊക്കെ നമ്മുടെ കലണ്ടറിലൊക്കെ റെഡ് ലെറ്റേഴ്സ് ഡേ കൊടുത്തിട്ടുണ്ട് അല്ലെ, അവധി ദിവസങ്ങളാണ്. അപ്പോൾ നമുക്ക് ജനറലി സന്തോഷമുള്ള സെലിബ്രേറ്റ് ചെയ്യാനുള്ള ദിവസങ്ങളാണല്ലോ അവധി ദിവസമായിട്ട് തരുന്നത്. അപ്പോൾ അങ്ങനെ ഓർക്കുക, എ ഹാപ്പി ഡേ, സന്തോഷമുള്ള ദിവസത്തെക്കുറിച്ച്, സന്തോഷം ഉള്ള ദിവസത്തെക്കുറിച്ച് നമ്മൾ എ റെഡ് ലെറ്റർ ഡേ എന്നാണ് പറയാറ്.
Then great oaks from little acorns grow. വലിയ വലിയ മരങ്ങൾ, ഓക്ക് മരങ്ങൾ, അത് ചെറിയ തൈകളിൽ നിന്നാണ് മുളച്ചു വരുന്നത്. നമ്മുടെ ശൈലി പറഞ്ഞാൽ ആൽമരം മുളയ്ക്കുന്നതും ചെറിയൊരു തൈയിൽ നിന്നാണ്, അല്ലെങ്കിൽ ചെറിയൊരു വിത്തിൽ നിന്നാണ് നമുക്ക് പറയാം. എന്താണ് അതിൻ്റെ ഉദ്ദേശം? അപ്പോൾ വലിയ മരങ്ങൾ, അതായത് വലിയ കാര്യങ്ങൾ ഉണ്ടാകുന്നതും ചെറുതിൽ നിന്നാണ് അല്ലേ? ചെറിയ കാര്യങ്ങളാണ് പിന്നീട് വലിയ കാര്യങ്ങളിലേക്ക് വരുന്നത് അല്ലെ? റോം റോമാ സാമ്രാജ്യം ഒരു ദിവസം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ല അല്ലേ? Rome Rome is not built in a day, അങ്ങനെ ഒരു ഇഡിയം ഉണ്ടല്ലോ, ഒരു ശൈലി ഉണ്ടല്ലോ. Then making a little effort now saves time later ആണോ? അല്ല. All great things start small. എല്ലാ വലിയ കാര്യങ്ങളും ചെറുതായിട്ടാണ് ആരംഭിക്കുന്നത്, പിന്നീടാണ് അത് ആ ഒരു വലിപ്പത്തിലേക്ക് എത്തുന്നത്. Then അടുത്ത ചോദ്യം അടുത്ത ചോദ്യം What is the meaning of the idiomatic expression in the following sentence? Our entire class is quaking in its boot. നമ്മുടെ ക്ലാസ് മുഴുവനും ആ ക്യോക്കിംഗ് ഇൻ the boots നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? ഒരാ ഒരാൾക്ക് നെർവേഴ്സ് തോന്നുമ്പോഴാണ്. അപ്പൊ to tremble with fear or nervousness, പേടി അല്ലെങ്കിൽ ഒരു ഒരു പരിഭ്രാന്തി തോന്നുന്ന അവസ്ഥയാണ് നമ്മൾ ക്യോക്ക് ഇൻ ഇറ്റ്സ് ബൂട്ട് എന്ന് പറയുന്നത്. Then give the appropriate meaning of the idiom build castles in air. വായുവിൽ കോട്ടകൾ നിർമ്മിക്കുക. അതാർക്കെങ്കിലും കഴിയുമോ? അത് മണ്ടത്തരല്ലേ അല്ലേ? വായുവിൽ കോട്ടക നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് എൻ്റെ അർത്ഥം. മേക്ക് ഫൂളിഷ് കാൽക്കുലേഷൻസ്, ഫൂളിഷ് ആയിട്ടുള്ള കണക്കൂട്ടൽ, വളരെ വിഡ്ഢിത്തമായിട്ടുള്ള കാൽക്കുലേഷൻസിനെ ആണ് നമ്മൾ build a castle in air എന്ന് പറയാറ്. പിന്നെ അടുത്തത് the idiom rides the high horse. വലിയ കുതിരയെ ഓടിക്കുക. അപ്പോൾ പണ്ട് വളരെ കോമൺ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വെഹിക്കിളാണ് കുതിര എന്ന് പറയുന്നത്. അപ്പോൾ കുതിരയുടെ ആ ഒരു വലിപ്പം അനുസരിച്ച് അയാൾക്ക് അത്ര പ്രതാപമുണ്ട് എന്ന് അല്ലെങ്കിൽ പ്രൗഡ് ഉണ്ടെന്ന് ആളുകൾക്ക് തോന്നും. അപ്പോൾ താൻ ഒരു പ്രൗഡാണെന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടി അത്യാവശ്യം നല്ല ആരോഗ്യവാനായ ഉയരമുള്ള കുതിരയാണ് ഓടിക്കുക. So feel proud. Rides the high horse എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനം തോന്നുക. അപ്പൊ ഈ ഒരു ഇഡിയം ഏതൊരു പശ്ചാത്തലത്തിലാണ് വന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ പെട്ടെന്ന് നമുക്ക് അതിന്റെ അർത്ഥം കത്തും കേട്ടോ. You are driving me nuts. നീ എന്നെ ആ നീ എൻ്റെ നട്ട്സ് ഇളക്കി എടുക്കുകയാണ്. നട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ പിരി അല്ലേ, പിരി എന്നൊക്കെ പറയും. നമ്മുടെ തലച്ചോറിൽ നിന്ന് ഇങ്ങനെ തലയിൽ നിന്ന് പിരി ഇളക്കുക. ആ പിരി ഇളകുക എന്ന് പറഞ്ഞാൽ എന്താ? ഭ്രാന്ത് പിടിപ്പിക്കുക എന്നാണ്. നമ്മുടെ മലയാളത്തിൽ ആ ഒരു പ്രയോഗമുണ്ട്, you make me crazy. നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. You make me crazy.
Then അടുത്തത് feel blue means S C R T ആണ്. ഫ്ലീ സോറി ഫീൽ ബ്ലൂ എന്ന് പറഞ്ഞാൽ, ബ്ലൂ എന്ന് പറയുന്ന കളറ് ഒരു സാഡുമായിട്ട് ബന്ധപ്പെട്ട, നമ്മൾ പഴയ സിനിമകളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിനിമകളിലും കുറച്ച് സെന്റി ആയിട്ടുള്ള സിറ്റുവേഷൻസ് അവതരിപ്പിക്കുന്ന സമയത്ത് കുറച്ച് ഡാർക്ക് ലൈറ്റിൽ കാണിക്കും അല്ലേ. ആ ഒരു ലൈറ്റ് ശ്രദ്ധിച്ചാൽ ഈ അരണ്ട വെളിച്ചം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു നീല നിറത്തിലുള്ളൊരു വെളിച്ചമാണ്. അപ്പോൾ ഫീൽ സാഡ് എന്നുള്ളതാണ് ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. സോറി, ഇതിനകത്ത് choose the correct idiom to substitute the underlined word. He did the work irregularly. ഇതും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് അടക്കമുള്ള എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്. അപ്പോൾ കാര്യങ്ങൾ റെഗുലർ ആയിട്ടല്ല ചെയ്യുന്നത്, ഇറഗുലർ ആയിട്ടാണ് ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കാൻ ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്ട്സ്, എപ്പോഴൊക്കെയോ ചെയ്യുന്നു അല്ലെ, എപ്പോഴൊക്കെയോ ചെയ്യുന്നു. അപ്പൊ ഇവിടെ മറ്റു മൂന്ന് ഓപ്ഷൻസിൽ മൂന്ന് ഇഡിയംസും കൂടി വന്നിട്ടുണ്ട്. ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നമുക്ക് വാക്കർത്ഥം നോക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതായത് വെള്ളയും കറുപ്പും. ഇൻ ഡീപ്പ് വാട്ടർ, ആഴത്തിൽ, ആഴമുള്ള വെള്ളത്തിൽ. ഹെഡാണ്, ഹെഡ് ഓവർ ഹീൽസ്, തല, നമ്മുടെ കാല് കാലെന്ത് ചെയ്യുക, തലയുടെ മുകളിൽ വയ്ക്കുക അല്ലെ, ഹെഡ് ഓവർ ഹീൽസ്. സോ ഇതിന്റെ മീനിങ് വരുന്നത് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇത് എസ് സി ആർ ടി ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ എഴുത്തിൽ എന്നാണ്, ലിഖിത രൂപത്തിൽ എന്നാണ് അർത്ഥം. നമ്മളൊരു കാര്യം എഴുതുന്ന സമയത്ത് ഒരു വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ടാണ് ജനറലി എഴുതുന്നത് അല്ലേ. അച്ചടിയൊക്കെ ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും ബ്ലാക്ക് കളർ അല്ലേ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് ഇൻ റൈറ്റിങ്ങിനെ സൂചിപ്പിച്ചുകൊണ്ട്, എഴുത്തിൽ അല്ലെങ്കിൽ ലിഖിത രൂപത്തിൽ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വരുന്നത്. ഇനി head over heels with some, അപ്പൊ ഒരാളുടെ ആ തലയും കാലും തമ്മിലുള്ള ബന്ധം, അതായത് നമ്മുടെ തല അയാളുടെ കാലിൽ കൊണ്ട് വെക്കുക, കാൽക്കൽ വെക്കുക. നമ്മുടെ തല ഒരാളുടെ കാൽക്കൽ വെക്കുക, നമുക്ക് അയാളോട് അത്ര കണ്ട് ഇഷ്ടം ഉണ്ടായിരിക്കുമ്പോഴാണ് ഒരാളുടെ കാൽക്കൽ നമ്മൾ തല വെക്കുക അല്ലേ. അപ്പൊ very much love in with someone, ആരോടെങ്കിലും ഭയങ്കര ഇഷ്ടം തോന്നും. ഇനി അടുത്ത ഇഡിയം ഇൻ ഡീപ്പ് വാട്ടർ, ആഴത്തിൽ അല്ലെ, ആഴത്തിലുള്ള വെള്ളം. വെള്ളത്തിന്റെ ആഴത്തിൽ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ ആഴത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, അപകടമാണ് അല്ലേ. ഇൻ എ ഡേഞ്ചറസ് സിറ്റുവേഷൻ, അപകടം നിറഞ്ഞ സാഹചര്യം. ഇൻ എ ഡേഞ്ചറസ് സിറ്റുവേഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് അല്ലെ. വെള്ളത്തിന്റെ താഴെ ആഴങ്ങളിൽ പോയി കഴിഞ്ഞാൽ എത്ര നീന്തൽ അറിയുന്ന ആളാണെങ്കിലും രക്ഷയുണ്ടാവില്ല. Then he kicked the bucket.
S C R T ആണ്. അവൻ ഇന്നലെ ബക്കറ്റ് ചവിട്ടിപ്പൊട്ടിച്ചു എന്നുള്ള അർത്ഥത്തിനല്ല, മരിച്ചു അല്ലെങ്കിൽ അന്തരിച്ചു എന്നുള്ള അർത്ഥത്തിനാണ്. ഒരാൾ മരിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്ന ആ മരണ അയാൾ മരിച്ചു എന്ന് പറയാൻ പറയുന്നതിന് പകരം നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ഇഡിയമാണ് കിക്ക് the bucket അല്ലെ? വളരെ രസകരമായിട്ടൊക്കെ നമുക്ക് തോന്നും അല്ലേ? The idiom bury the hatchet. Hatchet നമ്മൾ എന്ത് ചെയ്യാണ്? കുഴിച്ചു മൂടുകയാണ്. അതായത് നമ്മുടെ ശത്രുത അവസാനിപ്പിക്കുകയാണ് എന്നാണ് അർത്ഥം. ഹാഷ നമ്മൾ ഹാഷ് നമ്മൾ ബറി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുത നമ്മൾ അവസാനിപ്പിക്കുന്നു എന്നാണ് അതിന്റെ ഉദ്ദേശം. Then the idiom lingua franca. Lingua franca എന്ന് പറയുന്ന ഇഡിയമിന്റെ മീനിങ് എന്താണെന്നാണ് ചോദ്യം. ലിംഗ്വ ഫ്രാങ്ക എന്ന് പറഞ്ഞാൽ കോമൺ ലാംഗ്വേജ് എന്നാണ്. കോമൺ ലാംഗ്വേജ് അഥവാ പൊതുവായിട്ടുള്ള ഭാഷ. ENGLISH ഒരു ലിംഗ്വ ഫ്രാങ്ക എന്നൊക്കെയാണ് നമ്മൾ പറയാറ്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇരുപത് ഇഡിയംസ്, അതും നമ്മുടെ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുപത് ഇഡിയംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ ഇഡിയംസിന്റെ ഒന്നോ രണ്ടോ ക്ലാസ് കൂടി നമുക്കുണ്ടാവും. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഇഡിയംസും അതിന്റെ മീനിങ്ങും മാത്രം, ചോദ്യോത്തര രൂപത്തിലല്ല. ഇവിടെ നമ്മൾ ചോദ്യോത്തര രൂപത്തിൽ ഡിസ്കസ് ചെയ്യാൻ കാരണം എങ്ങനെയാണ് ഈ ഒരു ഭാഗത്തു നിന്ന് ചോദ്യം വരുന്നത് എന്ന് മനസ്സിലാക്കാനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇഡിയംസ് തന്നിട്ടല്ലേ, ഇഡിയംസ് തന്നിട്ട് അതിന്റെ മീനിങ് എന്താണെന്നും ചോദിച്ചിട്ടുണ്ടോ, ഒരു സെന്റൻസിൽ അനുയോജ്യമായിട്ടുള്ള ഇഡിയംസ് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും ഇഡിയംസും അതിന്റെ മീനിങ്ങും അറിഞ്ഞിരുന്നാൽ മാത്രമേ ഈ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഒരു രണ്ട് മൂന്ന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, അത് നന്നായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത് ഇഡിയംസിന്റെ ഏരിയ നിങ്ങൾക്ക് ഏറെക്കുറെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതുമായിട്ട് അനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ഒന്ന് വായിച്ചെടുത്താൽ മതിയാകും. സോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. കൂടുതൽ ടോപ്പിക്ക് നമ്മൾ തൊട്ടടുത്ത ക്ലാസ്സിൽ തന്നെ ഡിസ്കസ് ചെയ്യും. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Good bye and have a nice day.